ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒട്ടും എണ്ണ കുടിക്കാതെ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പൂരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബീഫ് കറിൻ്റെ അതേ ഒരു ടേസ്റ്റിലുണ്ടാകുന്ന കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പലരും പല രീതിയിലാണ് കടലക്കറിയും പൂരിയൊക്കെ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു poori എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ പൂരിയുടെ മാവ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൂരിയുടെ മാവിൽ ഞാൻ ഒരു 2 കപ്പ് മൈദപ്പൊടിയും അതുപോലെ 1 കപ്പ് ഗോതമ്പ് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴച്ചെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും പോയി പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിത് രാത്രിയിൽ കടല എടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കടലക്കറി തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം ചെറിയൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു 3 പച്ചമുളക്, പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുക്കർ ഞാനെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കറൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കായ്മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു കായ്മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടില്ലേ സവാള, അത് ആദ്യം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തക്കാളിയും കുറച്ച് സമയം നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് സമയം ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക.
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു 2.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നമ്മുടെ വലിയ ജീരകമില്ലേ, അത് പൊടിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു പൊടിൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ല ആ ഒരു കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു കടലയിൽ മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് വേവേണ്ട രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കടലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വിസിലൊക്കെ കളഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഈ തക്കാളിയും ഉള്ളിയും ഇതൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ കടല നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടലയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചും കൂടി ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റ് രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടിപ്പോകുകയോ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും, പക്ഷെ കൂടിപ്പോകാതെ നോക്കുക. ഞാൻ ഇതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു സമയം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല kadalacurry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ poori റെഡിയാക്കി എടുക്കാം.
പൂരിയുടെ മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചതായിരുന്നു. ഒരു 10 മിനിറ്റ് സമയമായി. അപ്പോൾ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് poori നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കൗണ്ടർ ടോപ്പിൽ മാവിട്ടിട്ട് poori ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അധികം തടിയിലും ആവരുത്, അതുപോലെ തന്നെ അധികം നൈസായിട്ടും poori പരത്തരുത്. ഒരു മീഡിയം സൈസിൽ പരത്തിയെടുക്കാം. പൂരിയൊക്കെ എല്ലാവർക്കും പരത്തിയെടുക്കാൻ അറിയാവുന്നതായിരിക്കും, പക്ഷേങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുഴുവൻ പൂരിയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഒട്ടും എണ്ണ കുടിക്കാതെയുള്ള ഒരു സൂത്രം ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പുണ്ടെങ്കിൽ ഒരു കല്ലുപ്പിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇത് കല്ലുപ്പില്ലാതെ കൊണ്ട് പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് poori ഇട്ട് കൊടുക്കാം. poori ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ poori നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ഇതാ നമ്മുടെ ബോൾ പോലെ പൊന്തിയിട്ടുള്ള നല്ലൊരു അടിപൊളി poori കിട്ടും. പിന്നെ അതുപോലെ ഒട്ടും എണ്ണ കുടിക്കുകയും ചെയ്യൂല. പിന്നെ അതുപോലെ ഇതിൽ ഉപ്പിടുന്നത് കൊണ്ട് തന്നെ നമ്മൾ പൂരിക്ക് പ്രത്യേകമായൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ലൊരു poori നമുക്ക് ഈ ഒരു ഉപ്പ് ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഒരു poori ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ പൂരിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും എണ്ണ കുടിക്കാതെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള poori നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ എണ്ണ ഒഴിച്ചതുപോലെ തന്നെയുണ്ട്, ഒരു തുള്ളി പോലും കുറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ അതുപോലെ നമ്മുടെ kadalacurryyum സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു kadalacurry നമ്മുടെ പൊറോട്ടയുടെ കൂടെയും അതുപോലെ പൂരിക്ക് സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ നമ്മുടെ പുട്ടിന്, പിന്നെ ചപ്പാത്തിക്ക്, അതുപോലെ അപ്പത്തിന്, എല്ലാത്തിനും ഈ ഒരു kadalacurry നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.